ഹലോ ഹലോ ബി അല്ലേ സാറേ സുഖമായിട്ടിരിക്കുന്ന വർക്കൊക്കെ എങ്ങനെയുണ്ട് മഴയൊക്കെയാണ് ശമ്പളൊക്കെ കൃത്യമായിട്ട് കിട്ടുന്നുണ്ടോ അയ്യോ സാറെ പരിചയപ്പെടുത്താൻ പറഞ്ഞു ഞാൻ ഇവിടെ ബീച്ചിന്റെ അടുത്തൊരു കുഞ്ഞു ജ്യൂസ് നടത്തുന്ന ജ്യൂസുകൾ ഞാൻ വിളിച്ചതേ ഒരു സന്തോഷ വാർത്ത അറിയിക്കാനാ പറയൂ ഇന്നിവിടെ കറണ്ട് ആ ഇന്നിവിടെ കറണ്ട് േ സന്തോഷം എന്തോ ചെയ്യാനാ പറ പാവപ്പെട്ട ഒരു കച്ചവടം തുടങ്ങിയിട്ട് ജീവിക്കാനായിട്ട് ഇവിടെ നിന്നിക്കുമ്പം കറണ്ടില്ല ആകെ ഉള്ള ആശ്രയം എന്ന് പറഞ്ഞാൽ ഈ ഒരു ഒറ്റ ജ്യൂസറാണ് ഇതെൻ്റെ ജീവിതത്തിൽ വന്നതിന് ശേഷമാണ് എൻ്റെ പൊന്നു ദൈവമേ ഞാൻ പത്ത് പൈസയുടെ കച്ചവടം ഉണ്ടാക്കിയത് കറണ്ടൊക്കെ ഇങ്ങനെ വന്നും പോയി എന്നൊക്കെ ഇരിക്കും എന്നും തരും പോലെ ഒരു അയ്യാ രൂപ ഒരു കച്ചവടം ഞങ്ങൾ ഉണ്ടാക്കി തരണേ എൻ്റെ അമ്മ ഹലോ

എന്റെ ദൈവമേ വന്ന് വന്ന് പ്രാന്തിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയല്ലേ കൊള്ളാ കടക്കാരനാണോ പെങ്ങളൊക്കെ ഇടിച്ചാൽ കടവുണ്ട് വണ്ടി എടുത്തതിൽ കടമുണ്ട് വീട് വെച്ചാൽ കടവുണ്ട് കടത്തോട് കടം കാരണോ കൊച്ചു ബിസിനസ് വന്നിന്ന് പറയാം ഒരു ഗ്ലാസ് ജ്യൂസ് എന്ന് ജൂസിടെ പോയി ആരും ഒരു ഗ്ലാസ് ജ്യൂസ് എന്ന് പറയില്ല ഏത് ജ്യൂസാണോ ഉള്ളത് അത് തരാൻ പറയാൻ പറയൂ ഓറഞ്ച് ഒരു ഫ്ലഷ് ജ്യൂസ് എടുത്തു ഓറഞ്ച് ഫ്ലഷാ ഓറഞ്ച് ഫ്രഷ് ജ്യൂസ് എടുത്തു തരണം ആഗ്രഹം ഉണ്ട് വെച്ചാ പക്ഷെ கரண்ட் ഇല്ല ആണ് கரண்ட் വന്നു എൻ്റെ പൊനെ അവിടെ ഇരിന്നോ ഐശ്വര്യ ഉള്ളവര് വന്നപ്പോൾ கரണ്ട് വലിയ ഐശ്വര്യ തന്നെ കൊണ്ടുവന്നിങ്ങനെ അവിടെ ഇരിക്ക് ഇപ്പൊ തര ഹലോ എടോ ഒരു മണിക്കൂറായി ഞാൻ തന്നെ എടോ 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 ടാം പറയിൻ്റെ കാര്യ എടോ എത്ര സമയം കൊട്ടും ഞാൻ തന്നെ വിളിക്കുവാടാ ഞാൻ

പിന്നെ സത്യം ഇതുപോലെ പിന്നെ അല്ല തലയിൽ എന്തോ പൊടിയിരിക്കും പക്ഷെ ഞാൻ ചേട്ടനെ കണ്ടിട്ടുണ്ട് സിനിമയിൽ ഏതോ ഒരാളെ പോലെ അരവിന്ദ് സ്വാമിയാണ് പറയും ഉള്ളൂ അതൊക്കെ പോട്ട് ഇങ്ങോട്ട് എല്ലാ വർഷവും എല്ലാവർക്കും ഒരു പ്രാവശ്യം വരുന്ന ഒരു സാധനം ഉണ്ട് പിന്നെ കഴിഞ്ഞ അഞ്ചു വർഷമായി ഞാൻ ഒരുത്തനുമായിട്ട് പ്രണയത്തില എല്ലാ വർഷവും രാത്രി കൃത്യം പന്ത്രണ്ട് മണിക്കായ വിഷ് വിഷയാ വിളിക്കുന്നത് ഇന്നലെ രാത്രി എന്നെ വിളിച്ചില്ല ഇന്നീ നിമിഷം വരെ വിളിച്ചില്ല ഞാൻ ഇങ്ങോട്ട് വന്നത് എന്താ ഹാപ്പി ബർത്ത്ഡേ ടു യു വഴി വരെ എനിക്ക് ഹാപ്പി ബർത്ത്ഡേ പറയുന്നു എന്നാണ് നേരത്തെ പറഞ്ഞത് തന്നെ അതൊക്കെ എന്റെ ചേട്ടാ ഇവിടെ ൾക്ക് ഹൃദയം കൈമാറാൻ പറ്റി ഈ നാട്ടിൽ ഒരു ഒറ്റ സ്ഥാപനമേ ഉള്ളൂ അതാണ് ഈ ഹാർട്ട് അറ്റാക്ക് ഹാർട്ട് അറ്റാക്ക് അറ്റാക്ക് ഹാർട്ട് ഹാർട്ട് അല്ല ഇല്ല

വളരെ ശാന്ത സ്വഭാവമുള്ളതും കണ്ടാൽ അതിസുന്ദരിയും ദേഷ്യം വന്നാൽ ഒന്നും പൊട്ടിക്കാത്തതുമായ ഒരു പെൺകുട്ടി എന്നെ തെരക്കൂടെ വന്നു കണ്ടില്ല ഇതാണ് മക്കാവോ താടി നിന്റെ ഈ കാമുകി എറിഞ്ഞു പൊട്ടിച്ചിരിക്കുന്ന സാധനം പതിനായിരം രൂപയാണ് അത് തരാതെ കാമുകനും കാമുകി ഇവിടുന്ന് പോകുന്ന പ്രശ്നമേ ഇല്ല എന്തായാലും ഞാൻ ഭാഗ്യം അല്ലെങ്കിൽ അല്ലെങ്കിൽ സംഭവിക്കും ആ എടുത്തു വെച്ചാൽ എനിക്ക് എനിക്ക് പൈസ നിന്നെ ഞാൻ എനിക്ക് ഞാൻ ആദ്യം ഇതൊന്ന് സോൾവ് ആക്കട്ടെ നിങ്ങൾ എന്നോട് മിണ്ടരുത് നമുക്ക് മാറ്റി ഒന്ന് കൂളാവാം രണ്ട് ആപ്പിൾ ജ്യൂസ് അടിച്ചാലോ ആപ്പിൾ എനിക്ക് ആപ്പിൾ ഇഷ്ടമേ അല്ല വേണ്ട ആപ്പിൾ ജ്യൂസ് വേണ്ട ആര് പറഞ്ഞു അടിപൊളി മുന്തിരി ജ്യൂസ് ഉണ്ട് ഒന്നും പറയണ്ട മുന്തിരി എനിക്ക് മുന്തിരി തനിക്ക് എനിക്ക് മുന്തിരി വേണ്ട ഇഷ്ടമല്ലാത്ത ഒന്നും കഴിച്ചുപോലെ അങ്ങടില്ല ഇങ്ങടൂല ഒന്ന് ചില്ലാവാൻ വേണ്ടിട്ട്

ഇനി അത് ാച്ചായിട്ടൊരു അവക്കാടോടുത്തൊക്കെ താൻ എന്നെ ജ്യൂസ് ഒന്ന് ഒതുക്കാന്നൊന്നും വിചാരിക്കണ്ട എന്റെ ബർത്ത്ഡേ ആയിട്ട് ഇയാൾ എന്തുകൊണ്ട് എന്നെ വിഷ് ചെയ്തില്ല അവര് പറഞ്ഞു വിഷ് ചെയ്യാൻ വന്നില്ല എടേ ഇന്നലെ രാത്രി എട്ട് മണിക്ക് ഞാൻ നിന്റെ ഗേറ്റിന്റെ പുറത്ത് വന്നു താൻ കള്ളത്തരം പറയുവരം രാത്രി ആ സമയത്ത് നിങ്ങൾ ഓൺലൈനിലുണ്ടായിരുന്നു എന്റെ പൊന്നു ഒക്കെ ഞാൻ ഉണ്ടായില്ല നിങ്ങൾ കള്ളത്തരോ പറയുന്ന എനിക്ക് നേരം ജ്യൂസ് അടിച്ചോണ്ട് വരാന്ന് പറഞ്ഞിട്ടില്ലേ ജ്യൂസ് ജ്യൂസ് ആടോ ഏതാണോ മഴക്കാല സ്പെഷ്യൽ ആണോ അതെ വർഷങ്ങൾക്ക് മുമ്പ് ഇതേ ബീച്ചിൽ ഇരുന്നോണ്ടാണ് ഞാൻ ചേട്ടനോട് ഐ ലവ് യു എന്ന് പറഞ്ഞത് പിന്നെ അതെനിക്ക് ഓർന്നില്ലാണ്ടിരിക്കോ അന്ന് ഈ കടല് ശോഭിച്ചു അന്ന് ഞാൻ അതൊരു മുന്നറിയിപ്പായിട്ടെടുക്കണമായി ഏത് വന്നാലും അതിനൊരു പ്രകൃതി കൊടുക്കും എടോ ഞാൻ ഞാൻ നിങ്ങൾക്ക് ഒരു പണക്കാരി പെണ്ണ് പെണ്ണ് വെൽ ആയിട്ടുള്ള ഹിസ്റ്ററി ഈ രണ്ട് ബന്നിന്റെ ഇടയില് പച്ചക്കറിയും തക്കാളിയും വെച്ചിട്ട് ഈർക്കില് കുത്തി വയ്ക്കുന്ന പാപ്പം വേണം ഡായിട്ടുള്ള ഗേൾ പറഞ്ഞു കേട്ടോ വണ്ണിന്റെ ഇടയ്ക്ക് പച്ചക്കറി വെച്ച് ഈടുക്കിയിൽ വച്ച പാപ്പം വേണം ആ ബർഗർ കേട്ടുണ്ടല്ലോ കടലിച്ചാരി ചാവും നിങ്ങളെ പ്രേമിച്ച സമയത്തുണ്ടല്ലോ ഞാൻ ഞാൻ ആ ആയിരിക്കുന്ന അരവിന്ദ സ്വാമിയെ പോലുള്ളവനെ ഉണ്ടല്ലോ ഞാൻ കെട്ടിപ്പിടിച്ചേനെ അറിയാവോ അറിയാവോ അയ്യോ അഞ്ചു വർഷം പ്രേമിക്കുന്ന വലിയ കുറ്റമൊന്നല്ല ഇനി ബ്രേക്കപ്പ് ആവാം അതൊക്കെ പോട്ടെ എന്റെ പേര് എന്റെ കടയില് ഞാനെന്തിനാണിക്കുന്ന കൊച്ചറി നിനക്ക് ആകാമി വേണോ അതോ അവന്റെ അധികം മിംഗിളാവാൻ നോക്കണ്ട ഞങ്ങളാ മിംഗിള് കേട്ടാ നീ നിന്റെ കാര്യം നോക്ക് പക്ഷെ ഒരു കാര്യമുണ്ട് എത്രക്കാന്ന് പറഞ്ഞാലും ചേട്ടൻ കൊറേ മാറിപ്പോയി അതെനിക്ക് നന്നായിട്ട് അറിയാം അറിപ്പോയി മാരി ഇങ്ങനെ സംശയിച്ചു കഴിഞ്ഞാ മാറി അല്ല രണ്ടെണ്ണം അടിക്കും നിങ്ങൾക്കറിയാവോ ഇവളെ ഞാൻ പ്രേമിക്കുന്ന ആ കാലത്ത് അന്ന് എന്റെ പത്താമത്തെ പിറന്നാങ്ങ അപ്പത്തിന്റെ ശരീരം കഴിമരുത്തി നിറകുമ്പോ നാണ്ട് ഇത്രയും നീളത്തിൽ അതല്ല ഞാൻ പറയാമെന്ന് വേറൊന്നുമല്ല അന്ന് ഞാൻ ഇവളെ പ്രേമിച്ചുകൊണ്ടിരിക്കുന്ന ആ കാലത്ത് എനിക്ക് എന്തൊക്കെ ഒരു ഐഫോൺ രണ്ടര പവന്റെ ആര് പറഞ്ഞു ഗിഫ്റ്റ് കൂടുന്നില്ലെന്ന് ഗിഫ്റ്റ് എന്റെ പൊന്നോ ഞാനതോ മറക്കുവോ ഞാൻ വാടി കല്ലി കിട്ടും ഞാൻ പിന്നെ മറക്കുവോ ഈ നഗരത്തിലെ ഏറ്റവും പറഞ്ഞു എൻറെ പെണ്ണിനുള്ള ഡ്രസ്സ് തരാൻ അവിടെ തന്നു നീ നോക്കിക്കോ ഞാനും നീയും ഈ ബർത്ത്ഡേ നിന്റെ ഈ ഗിഫ്റ്റ് ഈ ഡ്രസ്സ് വിട്ട് ഈ ബീച്ചിലൂടെ പാട്ടും പാടി നടക്കും എന്നിട്ട് നേരെ നമ്മൾ രണ്ടുപേരും കൂടി എന്റെ അമ്മേനെ കാണാൻ പോകും അമ്മയോട് ഞാൻ പറയും പെണ്ണ് അപ്പൊ തന്നെ നമ്മളെ കല്യാണ അമ്മ നടത്തും എനിക്ക് ഉറപ്പാ പിന്നെ എന്നെ കളിയാക്കിയ കുറെ ക്യാമമാരുണ്ട് ഇവരുടെ മുമ്പിക്കിടെ നീ ഡ്രസ് ഇട്ട് നിന്റെ കൈയും പിടിച്ച് എന്നിട്ട് ഞാൻ ലൈവും എൻ്റെ ദൈവമേ ഞാൻ അവളെ ചെന്നു പറഞ്ഞ എന്റെ പേർന് പറ്റി ഒരു ഉടുപ്പ് വരാം അച്ചതിയന്മാർ ഇങ്ങനെ ചെയ്യുന്ന് ഞാൻ അറിഞ്ഞോ ഈ ഉടുപ്പെന്ന് പറഞ്ഞായിരുന്നെങ്കി നമ്മൾ ഇതിട്ടുകൊണ്ട് നേരെ ബോവയ്ക്ക് പോയി അടിച്ചു പൊളിച്ചേരാണ്ടോ എനിക്ക് കാമുകിടെ മാത്രമേ കണ്ടു കാമുക പൈസ ഉള്ളവർക്ക് അതൊക്കെ വിഷയമാണ് അഞ്ചു പൈസ അതിന്റെ അടുത്ത് എടുക്കാനില്ല